Hello, welcome back Makeover by Suhaira's YouTube channel. ഇന്ന് നമുക്കൊരു work day കാണാം കേട്ടോ. സമയം 2:19. നമ്മൾ ഏർലി മോർണിംഗ് ആണ് വർക്കിന് പോകുന്നത്. നമ്മൾ ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. സോ മുഹൂർത്തം നേരത്തായതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പോന്നു. ഇന്ന് എന്റെ കൂടെ ഹസ്ബൻഡും എന്റെ സിസ്റ്ററും സിസ്റ്റർ ഹസ്ബൻഡുമാണ് ഉള്ളത്. എന്താണ് എല്ലാവരും കൂടെ എന്നല്ലേ, നമ്മൾ അവർ ഫ്രീ ആയതുകൊണ്ട് തന്നെ ഇന്ന് അവരെയും കൂട്ടി. ആക്ച്വലി കസിനാണ് വർക്കിന് കൂടെ പോരാറ്. പക്ഷേ അവൾ തലേ ദിവസം വീട്ടിലില്ലാത്തതുകൊണ്ട് അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് ഈ കാണേണ്ടത്. റോഡ് പണിയുള്ള കാര്യം, റോഡ് ബ്ലോക്കാക്കിയ കാര്യമൊന്നും അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് അവിടെ ചെന്നപ്പോഴാണ് ബ്ലോക്കായി കിടക്കുന്നത് ഞങ്ങൾ കാണുന്നത്. എന്തായാലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഒരു 1.25 കിലോമീറ്റർ നടന്ന് അവളെ മനസ്സിൽ പ്രാഗി അവളെ കൂട്ടിപ്പോന്നു. നമ്മൾ ആക്ച്വലി ഗുരുവായൂർ ഒരു മോർണിംഗ് 4:30-ന് എത്തിയിട്ടുണ്ടായിരുന്നു. സോ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് അവിടുത്തെ പള്ളിയിൽ എന്തോ പള്ളിപ്പെരുന്നാളായിരുന്നു. അത് കുറച്ച് നേരം ഇങ്ങനെ കണ്ടു നിന്ന് നമ്മൾ ബ്രൈഡിന്റെ അടുത്തെത്തി. ബ്രൈഡ് റൂമിലോട്ട് എത്തിയത് ഒരു 5:30 സമയത്താണ്. ഇതാണ് നമ്മളെ ബ്രൈഡ് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മിക്ക് അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്താ ഫേസിൽ അത്യാവശ്യം പിഗ്മെൻറ്റേഷനും പിമ്പിൾസിനും മാർക്സൊക്കെ ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് കവർ ചെയ്യണം. ഐസ് ഹൂഡഡ് ഐസ് ആയതുകൊണ്ട് തന്നെ ഒന്ന് പോപ്പ് ചെയ്യേണ്ട ഒരു I makeup കൊടുക്കണം. പിന്നെ നന്നായിട്ട് സ്വെറ്റ് ചെയ്യും. അതുപോലെ എക്സ്ട്രീം ഓയിലി ഫേസ് ആണ്. സോ മേക്കപ്പ് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യണം. ഇങ്ങനെയുള്ള ഡിമാൻഡ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ചെറിയ ഐസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലെൻസ് വെക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായെങ്കിലും നമ്മൾ പെട്ടെന്ന് വെച്ചിട്ടോ. ആൾ സ്കിൻ പ്രെപ്പിംഗ് ഒക്കെ നന്നായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓയിലി ഫേസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഐസ് ക്യൂബൊക്കെ ഫേസിലൊന്ന് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ശ്രീലക്ഷ്മിന്റെ മേക്കിംഗ് വീഡിയോയിലൊക്കെ നമുക്ക് കടക്കാം. നമുക്ക് ഓരോ ബ്രൈഡ്സ് വരുമ്പോഴും ബ്രൈഡ്സിന്റെ ഇഷ്ടം എന്താണോ അത് നോക്കി ചെയ്യാനാണ് ഞാൻ മാക്സിമം ശ്രമിക്കാറ്. അതിന് പുറമെ എന്റെ കഴിവ് മാക്സിമം ഞാൻ പുറത്തെടുക്കാറുണ്ട്. നമുക്ക് കൂടുതലായിട്ട് അല്ലെങ്കിൽ റീസെന്റ് ആയിട്ടുള്ളതൊക്കെ മുസ്ലിം ബ്രൈഡ്സ് ആയതുകൊണ്ട് തന്നെ ഹിന്ദു ബ്രൈഡൽ അല്ലെങ്കിൽ ഹിന്ദു വെഡ്ഡിങ് ലുക്ക് ഭയങ്കര കുറവാണ്. അപ്പോൾ കുറേ ഹിന്ദു ബ്രൈഡൽ വെഡ്ഡിങ്ങിന് ശേഷമാണ് എനിക്ക് ശ്രീലക്ഷ്മിന്റെ ഒരു വർക്ക് വന്നത്. സോ ആളെ ലുക്ക് മാക്സിമം അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുമെന്ന് ഞാൻ ആൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രീൻ റെഡ് കോംബോ വരുന്ന സാരിയായിരുന്നു ആൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് മാച്ചായിട്ടുള്ള ഒരു ഐ മേക്കപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഐസൊക്കെ അത്യാവശ്യം പോപ്പ് ചെയ്തിട്ട് എന്നുള്ളൊരു മേക്കപ്പ് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഫേസ് മേക്കപ്പ് ഒക്കെ ആളെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്ത് എന്നാൽ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു ചെറിയ ഗ്ലാസ് സ്കിൻ ഫിനിഷിലുള്ള ലുക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു. Then ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ Makeover by Suhaira എന്ന് പറഞ്ഞൊരു പേജുണ്ട്. അതും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ പേജിൽ നമ്മൾ 10K ഫോളോവേഴ്സ് ആയാൽ ഒരു ഗീവ് അവേ, അതായത് ഫ്രീ വെഡ്ഡിങ് മേക്കപ്പ് പറഞ്ഞിട്ടൊരു ഗീവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല 10K followers ആവാൻ നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഗീവ് അവേ പ്ലാൻ ചെയ്യാമായിരുന്നു. സോ അങ്ങനെ നമ്മൾ നമ്മുടെ ശ്രീലക്ഷ്മിൻ്റെ I മേക്കപ്പിൽ കൺസീൽ വെച്ച് ഐസ് ഒന്ന് സെറ്റ് ചെയ്യുകയാണ്. ഐ പ്രൈമറും അതേപോലെ തന്നെ കറക്ഷനും കൺസീലറും അതുപോലെ തന്നെ സെറ്റിംഗ് പൗഡറൊക്കെ ഉപയോഗിച്ചിട്ട് ഐസ് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ I makeup start ചെയ്യുകയാണ്. ആളതൊരു ഗ്രീൻ റെഡ് ടച്ച് വരുന്ന സാരി ആയതുകൊണ്ട് തന്നെ അതിലേക്ക് മാച്ചായിട്ടുള്ളൊരു I മേക്കപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ചെറിയ ഐസ് ആയതുകൊണ്ട് ഐസ് ഒന്ന് പോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്ലിറ്ററും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഐസ് അധികം എഴുതാ ഇല്ല എന്ന് പറഞ്ഞെങ്കിലും ഞാനൊന്ന് കണ്ണെഴുതി കൊടുത്തു, ഒരു ട്രഡീഷണൽ ടച്ച് വന്നോട്ടെ വിചാരിച്ചിട്ട്. ഫേസ് ആണെന്നുണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷനും പിമ്പിൾസിൻ്റെ മാർക്സൊക്കെ കവർ ചെയ്തിട്ട് ഒരു ഫുൾ കവറേജുള്ള ഒരു ഗ്ലോവി ഗ്ലാസ് സ്കിൻ ബേസ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ലിപ്സ്റ്റിക് ഷെയ്ഡ് ആണെങ്കിൽ ഒരു റെഡ് ടച്ച് വരുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡും കൊടുത്തു. പിന്നെ സാരിയൊക്കെ നമ്മൾ സാരി ഡ്രാപ്പിസിനെ വിളിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി അത് ബ്രൈഡിനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ നമ്മൾ ഫേസിലെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇതാണ് ബ്രൈഡ് ശ്രീലക്ഷ്മിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മൾ ഹെയർ സെറ്റ് ചെയ്യുന്ന വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാട് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ പോയാലും പിന്നെ അതൊക്കെ മറക്കും, അല്ലെങ്കിൽ അതിനൊന്നും സമയം കിട്ടില്ല. പക്ഷേ ശ്രീലക്ഷ്മിൻ്റെ കാര്യത്തിൽ ഒരുപാട് സമയം കിട്ടിയെങ്കിലും വീഡിയോസ് ക്യാപ്ചർ ചെയ്യാൻ ഞാൻ വിട്ടുപോയി. നമ്മളിങ്ങനെ കേട്ടോ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്തത്. എന്താണ് ഫൈനൽ ലുക്ക് മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. നമുക്കിനി ആളെ റിവ്യൂ കേൾക്കാം.
ഇഷ്ടമായി, നന്നായിട്ടുണ്ട്. പിന്നെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആക്നെ സ്കാർസ് ഉണ്ടായിരുന്നു നല്ലതായിട്ട്, അതൊക്കെ കവറായിട്ടുണ്ട്. I makeup എനിക്ക് ഇഷ്ടപ്പെട്ടു. ഹെയറും നന്നായി ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും ഫിനിഷ് ചെയ്ത് നമ്മൾ നമ്മളെ വീട്ടിലോട്ട് പോന്നു. തിരിച്ച് നല്ല ചായയൊക്കെ കുടിച്ചിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.